അങ്ങനത്തെ ഒരു വ്യക്തിയൊക്കെ മതഭീകരരുമായി ബന്ധം. അങ്ങനെ ഷാഫിനെ തടഞ്ഞുകൊണ്ട് നിങ്ങൾ മാത്രം ഇവിടെ വിലസി അങ്ങനെ നടക്കണ്ട. തോന്നിവാസാണ്, തല്ലുകൊള്ളിത്തരാണ്, തെമ്മാടിത്താണ്.
ശരി
ആ മനുഷ്യരെ ഡിവൈഎഫ്ഐ തടയാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എങ്കിൽ ഏത് വഴിപോക്കികളാണ് ആ പതിനഞ്ചെണ്ണം?
ശ്രീ ഷാഫി ചാലിയം, ഇപ്പൊ ഇതെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്നിപ്പം ചന്ദ്രികയുടെ പേജിൽ മുസ്ലിം ലീഗിന്റെ ഒരു പ്രസ്താവന കണ്ടു, ഷാഫി പറമ്പിലിനെ തടഞ്ഞാൽ ഒരു മന്ത്രിയും റോഡിൽ ഇറങ്ങി നടക്കില്ല എന്ന്. അപ്പൊ ഷാഫി പറമ്പിലിനെ തടഞ്ഞാൽ കോൺഗ്രസ്സുകാര് നോക്കിക്കോളില്ലേ ബാക്കി കാര്യം? ഘടകകക്ഷികൾക്ക് ഇത്ര വേറെ ഇത്രയേറെ ബേജാറാവേണ്ട കാര്യമുണ്ടോ? ഇനിയിപ്പോ ചന്ദ്രികക്കാര് അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കള് തടഞ്ഞത് ഷാഫി ചാലിയത്തെയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടായിരിക്കും ഇങ്ങനെ ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ടാവുക.
എല്ലാ ഷാഫി പറമ്പിൽ കേവലം കോൺഗ്രസിൻ്റെ ഒരു നേതാവ് മാത്രമല്ലല്ലോ, മുസ്ലിം ലീഗ് അടങ്ങുന്ന യു ഡി എഫിൻ്റെ വടകരയിലെ പാർലമെൻറ്റ് മെമ്പറാണ്. സി പി എം കോട്ട, അവരുടെ ഏറ്റവും സ്റ്റാർ വാല്യൂ ഉള്ള ടീച്ചറെ തോൽപ്പിച്ച വൻ ഭൂരിപക്ഷം എല്ലാ നിയോജകമണ്ഡലത്തിലും വിജയിച്ച ഒരു എം പിയാണ്. ആ എം പിയെ വടകര മണ്ഡലത്തിൽ കാലുകുത്താൻ സമ്മതിക്കില്ല, ഒരു മരണ വീട്ടിൽ പോകാൻ സമ്മതിക്കില്ല, ഒരു പരിപാടിയിലും സംബന്ധിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ അത് നോക്കി നിൽക്കുമോ? ലീഗും യു ഡി എഫിൻ്റെ ഭാഗമല്ലേ? അത് കോൺഗ്രസിൻ്റെ ആളല്ലേ, കോൺഗ്രസ് നോക്കട്ടെ എന്ന് ചിന്തിക്കാൻ അങ്ങനത്തെ ആളുകളല്ലല്ലോ ലീഗ്. ഞങ്ങളും കോൺഗ്രസും യു ഡി എഫും ഒക്കെ ഇതിൽ ഒറ്റക്കെട്ടാ. എന്താ ഷാഫിയോട് ഇവർക്കുള്ള ദേഷ്യം? ബി ജെ പിയുടെ ദേഷ്യം നമുക്കറിയാം. മൂന്ന് വട്ടം ബി ജെ പിയെ പരാജയപ്പെടുത്തിയിട്ടാണ് ഷാഫി വന്നത്. ഷാഫിയും അഷറഫും മഞ്ചേശ്വരത്തെ ഇവർ രണ്ടുപേരും ബി ജെ പിയെ തോൽപ്പിച്ചാണ് വന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് ഷാഫിനോട് ഇവർക്ക് വലിയ വിദ്വേഷമാണ്. ഇപ്പം പറഞ്ഞല്ലോ മതഭീകര ബന്ധമുണ്ട്. വെറുതെ ചുമ്മാ പറഞ്ഞിട്ട് പോയാൽ പോരെ സിന്ധുമോൾ. എന്താ ഇതിൻ്റെ തെളിവുകൾ, അതിൻ്റെ അടയാളങ്ങൾ എന്താണ്, അത് പറയണം. ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞാൽ ദൃഢപ്രതിജ്ഞ എടുത്ത ഒരു പാർലമെൻറ്റ് മെമ്പറാണ്, ഞങ്ങൾ മനസ്സിലാക്കണം. അങ്ങനത്തെ ഒരു വ്യക്തിയൊക്കെ മതഭീകരരുമായി ബന്ധം. ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ വടകരയിൽ ഷാഫി രണ്ടോ മൂന്നോ ആളുമായി അദ്ദേഹം നിർഭയമായി അദ്ദേഹം റോഡിലൂടെയാണ്ട് ഇറങ്ങി നടന്നു. തടയാൻ ആരാ ഉള്ളതെച്ചാൽ തടയട്ടെ. ആ രണ്ടോ മൂന്നിൽ നിന്ന് തുടങ്ങി ഓരോ പത്ത് മീറ്റർ പിന്നിടുമ്പോഴും പിന്നിൽ വലിയ ആൾക്കൂട്ടമായി പതിനായിരക്കണക്കിന് ആളുകളായി മാറിയത്. എന്താണത്? അത്രയും വലിയൊരു ക്രൗഡ് പുള്ളറാണ് ഷാഫി. ഷാഫിയെ ഇഷ്ടമാണെന്നേ ജനങ്ങൾക്ക്, എല്ലാ മതരാഷ്ട്രീയത്തിനപ്പുറം. അല്ലെങ്കിൽ ഈ വോട്ടൊക്കെ എവിടുന്ന് കിട്ടാനാ? ലക്ഷക്കണക്കിന് വോട്ടിന് ജയിക്കുക എന്ന് പറഞ്ഞാൽ അത് ആദ്യം മനസ്സിലാക്കണം. ഇവർ പറയുന്ന മതഭീകര ആരാ അറിയോ? ഒരു തൊപ്പിയിട്ട് ജുബിട്ട് ഒരാളുണ്ട് ഷാഫിൻ്റെ ജാഥൻ്റെ ഒരു സൈഡിൽ. അതിനെ മാർക്ക് ചെയ്തുകൊണ്ട് ഈ ചാണക ചാനലുണ്ട് കുറേ പിന്നെ സോഷ്യൽ മീഡിയയിലെ, അവർ മൊത്തം ഇതിനെ മാർക്ക് ചെയ്തിട്ട് ഈ തൊപ്പിയും ഈ ജുബിയും വെച്ചോൻ ലക്ഷറി ടൈപ്പാണ്, മറ്റേതാണ്. എന്താ തൊപ്പിയും ജുബിയും വയ്ക്കാൻ പാടില്ല, രാജ്യത്തെന്താ നിരോധിച്ചണോ? ആ വ്യക്തി ഉണ്ടല്ലോ, അദ്ദേഹം ഖുർആൻ ആഫിളാക്കിയ ഒരു മദ്രസാധ്യാപകനാണ്.
അങ്ങനെ ആര് പറഞ്ഞു? നിങ്ങളല്ലേ അതങ്ങനെ പറയുന്നത്?
അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ വാർഡ് സെക്രട്ടറിയുമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
അത് വേണമെങ്കിൽ ഏറാമല ആ ഭാഗത്തുള്ള bjp നേതാക്കളോട് ചോദിച്ചാൽ മതി, മനസ്സിലാക്കണം. അയാൾ മുസ്ലിം ലീഗിന്റെ വാർഡ് ജനറൽ സെക്രട്ടറി, അയാൾ തലയിലൊരു തൊപ്പി ഉണ്ടായി പോയതിന് തൊപ്പിയാണ്ട് കണ്ടാൽ അപ്പാണ്ട് കയറിയിട്ട് എന്ത് ചെയ്യാം, മതഭീകരവാദിയാക്കാം.
ശരി
പിന്നെ ഇവർ പറയണ്ടല്ലോ, ഈ രാഹുൽ മാങ്കൂട്ടത്തിലും അതേമാതിരി ഷാഫി തമ്മിലുള്ള ബന്ധം ആരും നിഷേധിച്ചിട്ടില്ല, നല്ല ബന്ധമുണ്ടല്ലോ. അത് വിചാരിച്ച് രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്താൽ രാഹുൽ മാങ്കൂട്ടമായിട്ട് നല്ല ബന്ധമുള്ള എല്ലാ ആളുകളും എന്താകണം? ഞാൻ നല്ല ബന്ധം രാഹുൽ മാങ്കൂട്ടത്തിനായിട്ട്, എന്നെ നിങ്ങൾ എന്ത് ചെയ്യും? പലരുമായി ബന്ധമുണ്ടാവും. രാഹുലിനൊരു തെറ്റ് പറ്റി എന്ന് പ്രഥമദൃഷ്ടിയാ തോന്നി ആ പാർട്ടി പുറത്താക്കി. അത് പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യണ്ടേ? ഇപ്പൊ ബന്ധം നോക്കുകയാണെങ്കിൽ നമ്മളെ പി ശശി പി ശശിയും പിന്നെ സി കെ പത്മനാഭനും കണ്ണൂരുള്ള ഇത് സി പി എമ്മിൻ്റെ, അവർ തമ്മിൽ നല്ല ബന്ധമല്ലേ? പക്ഷേ പിതാ പിന്നെ സി കെ പത്മനാഭൻ്റെ മകളെ പരാതി എന്താ? അച്ഛൻ്റെ സ്നേഹിതൻ എന്താക്കി? എന്നെ പേടിപ്പിച്ചെന്നാ. എന്താ പറയുക, ബന്ധത്തിന് വലിയ കുഴപ്പമുണ്ടായിരുന്നു. അപ്പോൾ അതിന് അച്ഛനായ പിന്നെ സി കെ പത്മനാഭന് നമ്മൾ എന്ത് ചെയ്യണം? ആ സി കെ പത്മനാഭൻ്റെ സ്ഥാനത്ത് ആര് നിൽക്കണേ? ഷാഫി നിൽക്കണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഷാഫി വളർത്തിക്കൊണ്ടുവന്ന ആളൊക്കെ തന്നെയാണ്. അങ്ങനത്തെ ആള് എന്താ സംഭവിച്ചത് ഇവിടെ? അവരെക്കുറിച്ച് ഇങ്ങനെ ഒരു ആക്ഷേപം വന്നു.
ശരി,
കോൺഗ്രസ് പാർട്ടി മുഖം നോക്കാതെ അതിൻ്റെ പേരിൽ നടപടിയെടുത്തു. നടപടിയെടുത്ത് കഴിഞ്ഞാൽ ഒറ്റ മിനിറ്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ.
ആ ആ
ഞാൻ പറഞ്ഞ ഷാഫി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിയാ. ആ മനുഷ്യരെ ഡിവൈഎഫ്ഐ തടയാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എങ്കിൽ ഏത് വഴിപോക്കികളാണ് ആ പതിനഞ്ചെണ്ണം? ആ പത്തെണ്ണത്തിന് ഇന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി ജാമ്യം എടുത്തല്ലോ. അവർ പേരും ലിസ്റ്റും നോക്കി. അവരാദ്യം പോയിട്ട് cpim എന്ന് പുറത്താക്കണം മിസ്റ്റർ, എന്നിട്ട് വന്നിട്ട് ഇമ്മാരി വർത്താനം പറ.
ശരി
ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടില്ല. ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ആരോട് ചോദിച്ചിട്ട് തടഞ്ഞു ഒരു ജനപ്രതിനിധിയെ? അങ്ങനെ ഷാഫിനെ തടഞ്ഞുകൊണ്ട് നിങ്ങൾ മാത്രം ഇവിടെ വിലസി അങ്ങനെ നടക്കണ്ട. അത് തന്നെയാണ് ഞങ്ങൾ ലീഗും കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായി പറഞ്ഞത്. ഒരു ജനപ്രതിനിധിയെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ഫാസിസാണത്, തോന്നിവാസാണ്, തല്ലുകൊള്ളിത്തരാണ്, തെമ്മാടിത്താണ്.
ശരി, ഓക്കെ, ശരി.
അതിനെ ഞങ്ങൾ ചെറുക്കനെ ചെയ്യും.